എല്ലാവർക്കും നമസ്കാരം. പുട്ട് ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടാവില്ല അല്ലേ? പക്ഷെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാൻ നോക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ നല്ല മയമുള്ള പുട്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ചിലപ്പോ അത് ഭയങ്കരമായിട്ട് കല്ലുപോലെ ആവാറില്ലേ? അല്ലെങ്കിൽ ചിലപ്പോ കുറ്റിയിൽ നിന്നിങ്ങോട്ട് എടുക്കുമ്പോഴേക്കും അത് മുഴുവൻ പൊടിഞ്ഞു പോകാറില്ലേ? ഇതിന്റെയൊക്കെ പിന്നിൽ നമ്മൾ അത്ര ശ്രദ്ധിക്കാത്ത ഒരു ചെറിയ കാരണം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ പ്രശ്നം വരുന്നത് എവിടെയാണെന്നറിയാമോ? നമ്മൾ പുട്ടുപൊടി നനയ്ക്കുന്നതിലാണ്. വെള്ളത്തിന്റെ അളവ് ഒന്നുകിൽ കുറഞ്ഞുപോകും, അല്ലെങ്കിൽ കൂടിപ്പോകും. ഈ ഒരു കാര്യത്തിലാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. പക്ഷെ ശരിയായ രീതിയിൽ പൊടി നനച്ചെടുത്താലുണ്ടല്ലോ, നല്ല പൂ പോലത്തെ പുട്ട് നമുക്ക് ഈസിയായിട്ടുണ്ടാക്കിയെടുക്കാം. നല്ല ചൂട് പുട്ടും പപ്പടവും പഴവും, ആഹാ, ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും അല്ലേ? പക്ഷേ ആ പുട്ട് കല്ലുപോലെ ഇരുന്നാലോ? ആ ഒരു രസം മുഴുവൻ പോവും. പുട്ടിങ്ങനെ വരണ്ടു പോയാല് അത് കഴിക്കാൻ ഒരു സുഖവും കാണില്ല, ആർക്കും ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ സംഗതി രുചിയിൽ മാത്രം ഒതുങ്ങുന്നില്ല കേട്ടോ. പുട്ടിങ്ങനെ ഡ്രൈ ആയിപ്പോയാൽ അത് നമ്മുടെ ദഹനത്തെയും നല്ലപോലെ ബാധിക്കും. ശരിക്കും ആവികേറി വേവാത്ത ഭക്ഷണം കഴിക്കുന്നത് വയറുവേദന പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ദേ, ഈ വ്യത്യാസം ഒന്ന് നോക്കിക്കേ. പുട്ടുപൊടി ശരിയായി നനച്ചില്ലെങ്കിൽ പുട്ടു കല്ലുപോലെയാവും. അത് ദഹിക്കാനും ഭയങ്കര പാടായിരിക്കും. എന്നാൽ പൊടി കറക്റ്റായിട്ട് നനച്ചാലോ, നല്ല സോഫ്റ്റ് പൂ പോലത്തെ പുട്ട് കിട്ടും. അത് ദഹിക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം ഒന്ന് മാത്രമാണ്, പുട്ടുപൊടിയിൽ ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നില്ല. അതുകൊണ്ട് ആവിക്ക് പൊടിയുടെ ഉള്ളിലേക്ക് ശരിക്ക് കയറി ചെല്ലാൻ പറ്റുന്നില്ല. അതാണ് പുട്ട് വേവാതെ കല്ലുപോലെയായി പോകുന്നത്. അപ്പൊ ശരി, ഈ പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാം? എങ്ങനെയാണ് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കുന്നത്? പുട്ടുപൊടി നനയ്ക്കുമ്പോൾ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്കതെന്തൊക്കെയാണെന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പുട്ടുപൊടി നനയ്ക്കുമ്പോൾ വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതാണതിന്റെ കണക്ക്. അതായത് പൊടിയുടെ ഓരോ തരിയിലും വെള്ളം ഒരുപോലെ എത്തണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത വെള്ളം തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. എങ്കിലേ ആ രുചിയും വേവും കൃത്യമാവുകയുള്ളൂ. അപ്പോ പെർഫെക്റ്റ് പുട്ടുപൊടിക്ക് വെറും നാലേ നാല് സ്റ്റെപ്പുകളേയുള്ളൂ. ആദ്യം ഉപ്പ് ചേർത്ത വെള്ളം ഒറ്റയടിക്ക് ഒഴിക്കരുത്. കുറച്ചു കുറച്ചായി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായി തിരുമി യോജിപ്പിക്കണം. കട്ടകളൊന്നും ഉണ്ടാകരുത്. അടുത്തത് പൊടിയുടെ പാകം ശരിയാണോന്ന് നോക്കണം. അവസാനം ഒരു പത്ത് മിനിറ്റ് ആ പൊടിയൊന്ന് അടച്ചുവെക്കണം. അപ്പ അത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ഇനി പൊടിയുടെ പാകം അറിയാനുള്ള സൂത്രപ്പണി എന്താണെന്ന് വെച്ചാല്, കുറച്ച് പൊടിയെടുത്ത് കയ്യിൽ വെച്ച് ഒന്ന് അമർത്തി പിടിക്കുക. അത് ആ ഷേപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ പാകം ശരിയാണ്. ഇനി ആ പിടിച്ചുവെച്ച പൊടിയിൽ ഒരു വിരൽ കൊണ്ട് ചെറുതായിട്ടൊന്ന് തൊടുമ്പോൾ അത് പൊടിഞ്ഞു വീഴണം. അതാണ് പെർഫെക്റ്റ് പരുവം. കണ്ടില്ലേ, ഈ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്കും ഉണ്ടാക്കാം നല്ല ഒന്നാം തരം സോഫ്റ്റ് പുട്ട്. ഇത് രുചികരം മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്.
നല്ല സോഫ്റ്റായ പുട്ട് കഴിക്കാൻ ആർക്കാണിഷ്ടമില്ലാത്തത്, അല്ലേ? ഇത് ദഹിക്കാൻ വളരെ എളുപ്പമാണ്, രുചിയാണെങ്കിൽ പറയാനുമില്ല. വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായി പുട്ട് മാറും, ഉറപ്പാണ്. അപ്പോ ഇനി നിങ്ങൾ പുട്ടുണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ഒന്നുണ്ടാക്കി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്കിതുവരെ ഉണ്ടാക്കിയതിലും വെച്ച് ഏറ്റവും നല്ല, ഏറ്റവും സോഫ്റ്റായ പുട്ടുണ്ടാക്കാൻ പറ്റും. അപ്പോ അടുത്ത തവണ പുട്ടുണ്ടാക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്നും മറക്കരുത്. ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ പുട്ടിന്റെ രുചി അടിമുടി മാറ്റും. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും ഞങ്ങളെ അറിയിക്കാനും മറക്കരുത് കേട്ടോ.